നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഒരു സുപ്രധാന വാർത്തയുണ്ട്. അരൂരിൽ ബൈപ്പാസ് കവലയ്ക്ക് തൊട്ട് തെക്ക് ഭാഗത്ത് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണത്തിനിടെ ക്രെയിനിന്റെ റോപ്പ് പൊട്ടി നിലംപതിച്ചതായി അറിയുന്നു. ആളപായമില്ല, വൻ അത്യാഹിതമാണ് ഒഴിവായിപ്പോയത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അരൂർ ബൈപ്പാസ് കവലയ്ക്ക് സമീപമുള്ള പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണ പ്രവർത്തനത്തിനിടയിലാണ് ക്രെയിനിന്റെ റോപ്പ് പൊട്ടി ചരിഞ്ഞു വീഴാറായ സ്ഥിതിയിൽ കാണുന്നത്. നിരന്തരം വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഈ ഭാഗത്ത് തലനാരിഴയ്ക്കാണ് ജീവാപായം ഉൾപ്പെടെയുള്ള അപകടം ഒഴിവായി പോയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ക്രെയിൻ അല്പം നീങ്ങിയിരുന്നെങ്കിൽ സമീപത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നാശനഷ്ടം ഉണ്ടാകുമായിരുന്നു. ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സുരക്ഷിതത്വം പാലിക്കുന്നില്ല എന്ന പരാതിക്ക് പിൻബലമേകുന്ന സംഭവമായിരുന്നു ഇന്ന് രാവിലെ ഈ ഭാഗത്ത് കാണാനായത്. ഇതിനകം 1.5 വർഷ കാലയളവിലുള്ള നിർമ്മാണത്തിനിടെ 23 പേർക്ക് അപകടം മൂലം ജീവഹാനി സംഭവിച്ചു കഴിഞ്ഞു. വിശദവും അതീവ സുരക്ഷയും പാലിച്ചുള്ള പരിശോധനകൾക്ക് ശേഷമാകണം ഉയരപ്പാത നിർമ്മാണം തുടരേണ്ടത് എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സമീപത്തുള്ള സ്കൂളുകൾ തുറക്കുമ്പോൾ കൂടുതൽ സുരക്ഷ ആവശ്യവുമാണ്. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.